First question, Guruvayur സത്യാഗ്രഹം നടന്ന വർഷം ഏത്? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്, ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന്. ഹിന്ദു മതത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശനം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നടന്ന പ്രക്ഷോഭമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. കെ കേളപ്പൻ, മന്നത്ത് പത്മനാഭൻ എന്നിവരുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് നവംബർ ഒന്നിനാണ് സത്യാഗ്രഹം ആരംഭിച്ചത്. അപ്പോൾ ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം വ്യവസ്ഥ ചെയ്തിരിക്കുന്നത് ഏത് വർഷത്തെ ഭരണഘടനാ ഭേദഗതിയിലാണ്? Option A two thousand two, option B two thousand four, option C two thousand five, option D two thousand six. Answer വരുന്നത് option A two thousand two. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാമത് ഭരണഘടനാ ഭേദഗതിയിലൂടെ അനുച്ഛേദം ഇരുപത്തൊന്ന് എ പ്രകാരമാണ് വിദ്യാഭ്യാസം മൗലിക അവകാശമായി പ്രഖ്യാപിച്ചത്. തേർഡ് ക്വസ്റ്റ്യൻ, Kerala ത്തിൽ വന്യജീവി സങ്കേതങ്ങളില്ലാത്ത ഒരു ജില്ല? Option A Kasaragod, option B Kannur, option C Kollam, option D Thiruvananthapuram. Answer വരുന്നത് ഓപ്ഷൻ എ കാസർഗോഡ്. Kerala ത്തിൽ വന്യജീവി സങ്കേതങ്ങളില്ലാത്ത ഒരേയൊരു ജില്ലയാണ് കാസർഗോഡ്. ഫോർത്ത് ക്വസ്റ്റ്യൻ, India യിൽ ഒരു രൂപ നോട്ട് പുറത്തിറക്കുന്നത് ആര്? Option A Reserve Bank, option B ധനകാര്യ മന്ത്രാലയം, option C S B I, option D NABARD. Answer വരുന്നത് ഓപ്ഷൻ ബി ധനകാര്യ മന്ത്രാലയം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ആർ ബി ഐ ആക്ട് പ്രകാരം നാണയങ്ങളും ഒരു രൂപ നോട്ടും ഒഴികെയുള്ള എല്ലാ കറൻസികളും അച്ചടിച്ചിറക്കാൻ അധികാരമുള്ളത് റിസർവ് ബാങ്ക് ഓഫ് India ക്കാണ്. എന്നാൽ നാണയങ്ങൾ, ഒരു രൂപ നോട്ട് എന്നിവ അച്ചടിച്ചിറക്കാൻ അധികാരം India യുടെ ധനകാര്യ മന്ത്രാലയത്തിനാണ്. അപ്പോൾ India യിൽ ഒരു രൂപ നോട്ടും നാണയങ്ങളും പുറത്തിറക്കാൻ അധികാരമുള്ളത് ധനകാര്യ മന്ത്രാലയത്തിനാണ്. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ സാമ്പത്തിക ആശയങ്ങൾ പിന്തുടർന്ന ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ആര്? Option A Dharampal, option B J C Kumarappa, option C Sriman Narayan, option D ഇവരെല്ലാം. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ഇവരെല്ലാം. ഗാന്ധിജിയുടെ സാമ്പത്തിക ആശയങ്ങൾ പിന്തുടർന്ന ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരാണ് ശ്രീ ധരംപാൽ, ജെ സി കുമരപ്പ, ശ്രീമൻ നാരായൺ എന്നിവർ. സിക്സ്ത് ക്വസ്റ്റ്യൻ, പ്രകൃതിദത്ത പോളിമറായ റബ്ബറിൻ്റെ മോണോമർ ഏത്? Option A isoprene, option B neoprene, option C thiokol, option D Bakelite. Answer option A isoprene. ഇലാസ്തിക സ്വഭാവമുള്ള പ്രകൃതിദത്ത പോളിമറാണ് റബ്ബർ. ഐസോപ്രീൻ എന്ന മോണോമർ തന്മാത്രകൾ ചേർന്നതാണിത്. Neoprene, thiokol, Buna S, Buna N എന്നിവയാണ് റബ്ബറിൻ്റെ സ്വഭാവമുള്ള കൃത്രിമ റബ്ബറുകൾ. അപ്പോൾ റബ്ബറിൻ്റെ മോണോമറാണ് ഐസോപ്രീൻ.
സെവൻത്ത് ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ഹിമാലയൻ നദികളിൽ ഉൾപ്പെടുന്നവ ഏത്? ഒന്ന് സിന്ധു, രണ്ട് ഗംഗ, മൂന്ന് ബ്രഹ്മപുത്ര, നാല് നർമ്മദ. Options A one and four, option B one three and four, option C one two and three, option D one two three and four. Answer option C one two and three. Sindhu, Ganga, Brahmaputra എന്നിവയാണ് ഹിമാലയൻ നദികളിൽ ഉൾപ്പെടുന്നവ. എയ്ത്ത് ക്വസ്റ്റ്യൻ, സുന്ദരവനം ഡെൽറ്റ പ്രദേശം ഉൾപ്പെടുന്ന ഇന്ത്യയിലെ സംസ്ഥാനം ഏത്? Option A Tamil Nadu, option B Rajasthan, option C Madhya Pradesh, option D Paschim Bengal. Answer option D Paschim Bengal. ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റ പ്രദേശമാണ് പശ്ചിമ ബംഗാളിലെ സുന്ദരവനം. സുന്ദരി എന്ന കണ്ടൽ വന്യസസ്യം കാണുന്നതിനാലാണ് ഇവിടെ സുന്ദരവനം എന്നറിയപ്പെടുന്നത്. ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികളുടെ നിക്ഷേപ ഫലമായാണ് ഈ ഡെൽറ്റ പ്രദേശം രൂപം കൊണ്ടത്. ഇന്ത്യയിലെ സുന്ദരവനം ഡെൽറ്റ പ്രദേശം ഉൾപ്പെടുന്ന സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. നയൻത്ത് ക്വസ്റ്റ്യൻ, ക്വിറ്റ് India സമരനായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെ? Option A Aruna Asaf Ali, option B Kuttimalu Amma, option C Captain Lakshmi, option D Sarojini Naidu. Answer option A Aruna Asaf Ali. ഇവരെക്കുറിച്ചുള്ള കൂടുതൽ പോയിന്റ്സ് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ ക്വിറ്റ് India സമരത്തിൽ നിർണായക പങ്ക് വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പത്മവിഭൂഷൺ പുരസ്കാരം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ മരണാനന്തരമായി ഭാരതരത്ന പുരസ്കാരം ലഭിച്ചു. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ദഹിച്ച ആഹാരപദാർത്ഥങ്ങളിൽ നിന്നുള്ള പോഷകഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്ന ദഹന വ്യവസ്ഥയുടെ ഭാഗം. ഓപ്ഷൻ എ ആമാശയം, ഓപ്ഷൻ ബി വൻകുടൽ, ഓപ്ഷൻ സി ചെറുകുടൽ, ഓപ്ഷൻ ഡി അന്നനാളം. ആൻസർ ഓപ്ഷൻ സി ചെറുകുടൽ.